ബീഹാറിലെ സീറ്റ് വിഭജന തർക്കത്തിൽ സമവായത്തിന് അടിയന്തര നീക്കം. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നറിയിച്ച J M M Jharkhand Mukti Morcha തീരുമാനത്തിൽ നിന്ന് പിന്മാറി. നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ rjd ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതാണ് തർക്കം കൂടുതൽ സങ്കീർണമാക്കിയത്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, JMM ഇപ്പോ അവരുടെ കടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറി, ചിത്രങ്ങളൊക്കെ തെളിയുകയാണോ?
അരുൺകുമാർ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യം തകർന്നടിയുന്നതാണ് ബീഹാറിൽ നിന്നുള്ള കാഴ്ച. തെരഞ്ഞെടുപ്പ് ഒരു സമവായത്തിലേക്ക് എത്തിക്കാൻ, സീറ്റ് വിഭജനത്തിൽ ഒരു ധാരണയുണ്ടാക്കാൻ പാർട്ടി നേതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനം അതിരൂക്ഷമായി ഈ ഘട്ടത്തിൽ ഉയർന്നു കേൾക്കുകയാണ്. നൂറ്റി മുപ്പത് സീറ്റിൽ മത്സരിക്കാം എന്നുള്ളതായിരുന്നു rjd ഡിയിലെ നേരത്തെ ഉണ്ടായിരുന്ന മുന്നണി ധാരണ. പക്ഷേ സീറ്റ് വിഭജനത്തിലെ തർക്കം രൂക്ഷമായതോടെയാണ് സ്വന്തം നിലയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥാനാർത്ഥികളെ ധാരണ ലംഘിച്ച് ഏകപക്ഷീയമായി തേജസ്വി യാദവ് പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്. ഇതോടെ പത്തിലേറെ സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ തന്നെ പരസ്പരം മത്സരിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ആ രൂപത്തിലേക്ക് ബീഹാറിലെ രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നു. അതിനിടെ ഒരു ആശ്വാസം എന്നത് ജാർഖണ്ഡ് മുക്തി മോർച്ച ഇന്ത്യ സഖ്യത്തിനൊപ്പമുള്ള പാർട്ടി ആറ് സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അവർ ആ തീരുമാനം പിൻവലിച്ച് ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ് എന്ന നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം കൂടുതൽ നിരാശാജനകമായ സാഹചര്യത്തിലേക്ക്, സ്ഥിതിയിലേക്ക് പോവുകയാണ് ബീഹാറിൽ എന്നതാണ് ഇന്നത്തെ ഈ സീറ്റ് വിഭജന തർക്കങ്ങൾ കാണിക്കുന്നത്. Arun.
Okay, thank you.